കണ്ണപുരം ഗ്രാമപഞ്ചായത്ത് ചുണ്ട ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികളുടെ ബാൻഡ് മേളത്തിന്റെ ആദ്യ അവതരണം സ്കൂളിൽ നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ രതി ഉദ്ഘാടനം ചെയ്തു. കണ്ണപുരം പഞ്ചായത്തിലെ ചുണ്ട ബഡ്സ് സ്കൂളിലെ ഭിന്നശേഷിക്കാരായ കുട്ടികൾ അവതരിപ്പിച്ച ബാൻഡ് മേളം ഏറെ ശ്രദ്ധേയമായി. B L M, Rotary, K C C P L തുടങ്ങി വിവിധ സംഘടനകളുടെ സഹകരണത്തോടെ കുടുംബശ്രീ ജില്ലാ മിഷനാണ് പദ്ധതി നടപ്പാക്കിയത്. എ പി നവീൻ മട്ടന്നൂറാണ് പരിശീലനം നൽകിയത്.
ഇത്തരം കുട്ടികളെ നല്ലോണം വീണ്ടും മുന്നോട്ട് കൊണ്ടുവരാനും സാധാരണ നമ്മളെ സാധാരണ സ്കൂളിലെ കുട്ടികളെ പോലെ വളർത്തിയെടുക്കാനുള്ള ഒരു തീവ്ര പ്രയത്നത്തിൻ്റെ ഭാഗമായാണ് ഈ കുട്ടികളെ നമ്മളിവിടുന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരെ പരിശീലനത്തിൻ്റെ ഭാഗമായിട്ട് ഇവരെ ഓരോ കുട്ടികളെയും ബെഞ്ചിൻ്റെ മുകളിൽ മുട്ടി പഠിപ്പിക്കുകയും അവരെ നമ്മളെ സാധാരണ കുട്ടികളെ കൂടുതൽ പ്രയത്നത്തോടു കൂടി നമ്മൾ റെഡിയാക്കി കൊണ്ടുവരികയാണ് ചെയ്തത്. അവിടെ ഓരോ പ്രയത്നത്തിൻ്റെ ഭാഗമായി ഇവർക്ക് വേണ്ട നിർദ്ദേശങ്ങളെല്ലാം ഇവിടുത്തെ അധ്യാപകരും എല്ലാം അതിൻ്റെ ഭാഗമായിട്ട് എല്ലാ പ്രോത്സാഹനത്തിൻ്റെ ഭാഗമായി ഇവരെല്ലാവരും കൂട്ടായ്മയാണ് ഇത് കൂടുതൽ നല്ല രീതിയിൽ കൊണ്ടുവരാൻ സാധിച്ചത്.
ചുണ്ട ബഡ്സ് സ്കൂൾ മികച്ച പ്രവർത്തനമാണ് നടത്തിവരുന്നത്. സംസ്ഥാനത്ത് ബാൻഡ് സംഘമുള്ള രണ്ട് ബഡ്സ് സ്കൂളുകളിൽ ഒന്ന് കണ്ണപുരത്താണെന്നതും ശ്രദ്ധേയമാണ്.
ആഗസ്റ്റ് പതിനഞ്ചിന് തന്നെ അതിൻ്റെ ഒരു ഉദ്ഘാടന പരിപാടി ചെയ്യണമെന്ന് അറിയിച്ചപ്പോൾ ഏതായാലും നല്ല രീതിയിൽ തന്നെ നമുക്കത് പൂർത്തിയാക്കുവാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ബാൻഡ് സെറ്റ് തരുമ്പോൾ യൂണിഫോമിൻ്റെ ഒരു വിഷയമായിരുന്നു ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ബി എൽ എമ്മിൻ്റെ പ്രവർത്തകർ ഒരു പത്ത് യൂണിഫോം തരും, അതുപോലെ തന്നെ തന്നു. അതുപോലെ തന്നെ നമ്മുടെ ആനക്കൈ ബാലകൃഷ്ണൻ ഉൾ ബാലകൃഷ്ണേട്ടൻ ഉൾപ്പെടെ നമുക്ക് യൂണിഫോം എത്തിക്കുകയും ഈ പരിപാടി ഇന്ന് തന്നെ ഈ സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടിയിൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ ഏറ്റെടുത്ത് നടപ്പാക്കാൻ സാധിച്ചതിലുള്ള സന്തോഷം അറിയിക്കുകയാണ്.
ബഡ്സ് സ്കൂള് നമ്മൾ ചുണ്ടയിൽ വന്നിട്ട് രണ്ടായിരത്തി പതിനാലിൽ വന്നതാണ്. അപ്പോൾ ആ സമയത്ത് സ്കൂളിൽ കുറച്ച് കുട്ടികളെ ഉണ്ടായിട്ടുള്ളൂ. ഇപ്പോൾ ഒരു മുപ്പതോളം കുട്ടികൾ നമ്മളെ ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഈ ബാൻഡ് സെറ്റ് നമുക്ക് തന്നത് കുടുംബശ്രീ മിഷനാണ്. കുടുംബശ്രീ മിഷൻ ബാൻഡ് സെറ്റ് തരുമ്പം തന്നെ നമുക്കൊരു ഉദ്ഘാടനം ആഗസ്റ്റ് പതിനഞ്ചിന് വെക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളത് ഏറ്റ അവരുടെ നിർദ്ദ നിർദ്ദേശപ്രകാരം നമ്മൾ ഇന്ന് ആഗസ്റ്റ് പതിനഞ്ചിന് ഇതിൻ്റെ അരങ്ങേറ്റം നടത്തുകയാണ്.
പി വിദ്യ അധ്യക്ഷയായി. P Neethu, doctor M Surjith, Anakki Balakrishnan, Vineetha V, O V Vijayan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pazhayangadi.